Hi friends, welcome back to my channel. ഞാനിവിടെ പറയാൻ പോകുന്ന L S S എക്സാമിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. നമുക്കിന്ന് മലയാളം ക്വസ്റ്റ്യൻസ് നോക്കാം. വരരുചി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഐതിഹ്യമാല. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥ പ്രതിപാദിക്കുന്ന കവിത ഏത്? കൃഷ്ണഗാഥ. ഇടശ്ശേരിയുടെ ഏത് കൃതിയിലാണ് നങ്ങേലി എന്ന കഥാപാത്രമുള്ളത്? ഭൂതപ്പാട്ട്. നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിന് തുടക്കം കുറിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തേഴ്. കേരളത്തിൻ്റെ ഉപവസന്തം എന്നറിയപ്പെടുന്ന ഋതു ഏത്? ശരത്കാലം. കഥകളിയുടെ ആദ്യ രൂപമായിരുന്ന കലാരൂപം ഏത്? രാമനാട്ടം. വരരുചിയുടെ പത്നി ആര്? പഞ്ചമി. ബീർബലിൻ്റെ യഥാർത്ഥ നാമം എന്ത്? മഹേഷ് ദാസ്. സ്വന്തം ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവർക്ക് ആസ്വാദകരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന സാഹിത്യരൂപം ആത്മകഥ. തടിനി എന്ന വാക്കിൻ്റെ അർത്ഥം നദി. ഗാന്ധിജിയുടെ വ്യക്തിത്വത്തിലേക്ക് വെളിച്ചം വീശുന്ന വള്ളത്തോൾ കവിത ഏത്? എൻ്റെ ഗുരുനാഥൻ. മഹാകാവ്യങ്ങൾ എഴുതാതെ തന്നെ മഹാകവി എന്ന ബഹുമതി നേടിയ കവി ആര്? കുമാരനാശാൻ. മിഠായിപ്പൊതി എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവ് ആര്? സുമംഗല. പഞ്ചവാദ്യത്തിൻ്റെ തുടക്കത്തിൽ ഓങ്കാരധ്വനി ഉണ്ടാകാൻ ഉപയോഗിക്കുന്നത് എന്ത്? ശംഖ്. തെയ്യം എന്ന പദം ഉദ്ഭവിച്ചത് ഏത് പദത്തിൽ നിന്നാണ്? ദൈവം. കഥകളി വേഷമായ പച്ചയിൽ മുഖത്തിന് പച്ചനിറം നൽകാൻ എന്താണ് ഉപയോഗിക്കുന്നത്? മനയോല. രണ്ടായിരത്തി പതിനേഴിലെ വള്ളത്തോൾ പുരസ്കാര ജേതാവ് പ്രഭാവർമ്മ. സന്താപം എന്ന പദത്തിൻ്റെ വിപരീതാർത്ഥം സന്തോഷം. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത്? കോലത്തുനാട് രാജാവ് ഉദയവർമ്മൻ. അനുകമ്പാ ദശകം എന്ന കൃതി രചിച്ചതാര്? ശ്രീനാരായണ ഗുരു. രണ്ടായിരത്തി പതിനേഴിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? കെ സച്ചിദാനന്ദൻ. ദിനം പ്രതി എന്ന പദത്തിൻ്റെ അർത്ഥം ഓരോ ദിവസവും. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏത്? പുന്നമട കായൽ. ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം എഴുത്തച്ഛൻ പുരസ്കാരം. വള്ളത്തോൾ രചിച്ച മഹാകാവ്യം ഏത്? ചിത്രയോഗം. രണ്ടായിരത്തി പതിനാലിൽ നൂറാം വാർഷികം ആഘോഷിച്ച ആശാൻകൃതി ലീല.